ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം അങ്ങനെ ഔദ്യോഗികമായിട്ട് അൽക്വയർ സ്ക്വയറിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഒമാന്റെ ചരിത്രത്തിലേക്ക് അല്ലെങ്കിൽ ഒമാന്റെ അടയാളപ്പെടുത്തലായി ഒരു കൊടിമരം ഇതാ വാനിൽ ഉയർന്നു പൊന്തിയിരിക്കുന്നു. 40 നിലകളുടെ കെട്ടിടത്തിന് തുല്യമായ ഉയരത്തിൽ 126 മീറ്റർ ഉയരത്തിൽ പണിത ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം. ഒമാൻ പോലൊരു രാജ്യം അഭിമാനത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ അതിന് കാരണക്കാരായി കുറച്ച് മലയാളികൾ കൂടിയുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഇരട്ടി സന്തോഷം തന്നെയല്ലേ? അതെ, ഈ കൊടിമരം ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നതിന് പിന്നിൽ, വർഷങ്ങളുടെ കഷ്ടപ്പാടിന് പിന്നിൽ കുറച്ച് മലയാളികൾ കൂടിയുണ്ട്. ഇന്ന് Gulf Chandrika ഒമാൻ വിശേഷങ്ങളിൽ നമുക്ക് കൊടിമരത്തിന് പിന്നിലെ മലയാളി കയ്യൊപ്പ് നോക്കിയാലോ? ഇതിന്റെ പിന്നിലുള്ള മലയാളികൾക്ക് അഭിമാനമായിട്ട് ഒരു കൂട്ടം മലയാളി യുവാക്കൾ നമ്മുടെ കൂടെയുണ്ട്. ഗൾഫ് ചന്ദ്രികയുടെ കൂടെ ചേരുകയാണ്. ഹലോ.
നമസ്കാരം.
എന്താണ് മലയാളികളുടെ ഇതിലെ ഇൻവോൾവ്മെന്റ്?
നമ്മുടെ company Pacific Blue Engineering LLC ആണ്. നമ്മളാണ് ഈ കൺസ്ട്രക്ഷൻ ഫുള്ളായിട്ട് എടുത്തിരിക്കുന്നത് ജിന്ദാൽ സ്റ്റഡിയിൽ നിന്ന്. പിന്നെ ഇതിൽ നമ്മൾ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞ ഫ്ലാഗ് പോളാണ്. 126 മീറ്റർ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എല്ലാ ഒമാനികളും ഏറെ അഭിമാനത്തിൽ നിൽക്കുന്ന ഒരു വൈകുന്നേരമായിരുന്നു ഇന്ന് കഴിഞ്ഞത്, അല്ലേ?
തീർച്ചയായും അതെ.
അതോടൊപ്പം തന്നെ മലയാളികളും എന്ന് പറയുമ്പം എന്ത് തോന്നുന്നു?
നേരത്തെ പറഞ്ഞ ഇതൊരു വളരെ അഭിമാന നിമിഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളി കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം, ഒമാനിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇതിൻ്റെ പിന്നിലുള്ള ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയായിട്ട് കണക്റ്റഡ് ആണ്. പിന്നെ ഇതിൽ എക്സിക്യൂട്ട് ചെയ്ത ഭൂരിഭാഗം ആൾക്കാരും കേരളത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. സോ അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നൊരു നിമിഷമാണ് ഇന്ന് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
അപ്പൊ നമ്മൾ കേരളക്കാർ ചില്ലറക്കാരല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായും അത് വെൽ അണ്ടർസ്റ്റുഡ് ആണ്. ഇപ്പം നിങ്ങൾ ഏത് മേഖലയിൽ പോയി കഴിഞ്ഞാലും എവിടെയെങ്കിലും ഒരു മലയാളി സ്പർശം ഉണ്ടാവും.
ഉണ്ടോ?
അത് വളരെ വിസിബിളാണ്. പിന്നെ മിഡിൽ ഈസ്റ്റിലാണെങ്കിൽ അത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഒമാൻ ഇവിടെ ഒരുപാട് കാലമായിട്ട് അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ മെയിൻ ഇൻവെസ്റ്റേഴ്സ് അത് ജിന്ദാൽ ഷദീദാണ്. അവരാണ് ഈ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ഫുൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഓവറോൾ എൻഡ് യൂസർ എന്ന് പറയുന്നത് മസ്കറ്റ് മുനിസിപ്പാലിറ്റിയാണ്. So Pacific Blue as a company, we are the main contractor overseeing whole construction project here. അവർക്ക് actually 9 world records in overall world, 9 world records. Okay, especially ഒമാനിലെ മലയാളികൾക്കും നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റ് തന്നെയാണ് ഇത്. GCCയിലെ നമ്പർ സെക്കൻഡ് ടോളസ്റ്റ് ഫ്ലാഗ് പോളാണ്. We are ഫസ്റ്റ് GCCയിലെ ഫസ്റ്റ് ഇൻ
first എവിടെയാണുള്ളത്?
കൈറോ.
സൗദിയാണ്, 171.
Cairo.
In world it is 19, which one, the 201 Egypt, right?
ഓക്കെയോ?
202. Egypt. Egypt is the world tallest, and Azerbaijan have 192. So I think Trident Support as a partner, they are almost handling the projects in how many countries, Travis?
So many.
Yeah, it's all over world. They are maintaining this type of projects.
എല്ലാവരുടെയും ഒരു പ്രശംസ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് നമുക്ക് കാഴ്ചവെക്കാൻ പറ്റി. Especially that credit goes to our entire team. ഈ ടീംസ് എല്ലാം, സുനിലായിരുന്നു project manager, Anand quality and the support of the Travis and the rest of the team. Rabi was heading the Oman operations, Anas is the head of operations.
Hello, my name is Travis. I'm the Senior Project Manager for Trident Support Flagpoles. We started this project about a year and a half ago, and the whole process has just been amazing. Everything from working with the designers to everybody at Pacific Blue, Jindal Steel. It's been an amazing project, and it's one of my favorite. Everybody here, for the most part, minus me, is from Kerala. <laughs>
പറഞ്ഞ പോലെ ഫ്ലാഗിന്റെ കേസ്, ഇപ്പോൾ ഒമാനിൽ പറക്കുന്ന ഏറ്റവും വലിയ ഫ്ലാഗാണ് ഇപ്പം ഇതിൽ കൊടുത്തേക്കുന്നത്. 25, 44 മീറ്റർ ലെങ്ത്തും 25 മീറ്റർ വിഡ്ത്തുമാണ് ഫ്ലാഗ്. മുന്നേ മീഡിയാസിലെല്ലാം വന്നത് 30 ബൈ 18 ആണ്. പക്ഷേ നമ്മളത് എവിടെ ഇൻഫോം ചെയ്തിട്ടില്ലായിരുന്നു. ഇതൊരു സർപ്രൈസാണ് ആക്ച്വലി. അഗെയിൻ കുറച്ച് സർപ്രൈസ് കൂടെ വരാനുണ്ട്. ഒരു ഒന്നര വർഷമായിട്ട് നമ്മൾ എല്ലാവരും ഇതിന്റെ പുറകെ തന്നെയാണ്.
ஹாய், என்னோட பேர் ஆனந்த். நான் இந்த கம்பெனி பசிபிக் ப்ளூ இன்ஜினியரிங்கில் டெக்னிக்கல் திங்ஸ் கோஆர்டினேட் பண்ணுற குவாலிட்டி ஹெட்டாக இருக்கேன். ஸோ இந்த ப்ராஜெக்டை பற்றி சொல்லணும் அப்படின்னா, ஃபர்ஸ்ட் ஆஃப் ஆல் இது வந்து first man-made structure in Oman. அது one of the important thing.